A F F ഇതെന്താണ് കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ മറ്റേടത്തെ പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് നോക്കുക, വളരെയധികം ഇമ്പോർട്ടൻ്റ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എ എഫ് എഫ് മറ്റേടത്തെ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ ടീമുകളെയും, അതായത് സൂപ്പർ കപ്പ് ഉണ്ട്, ഇത് നിങ്ങൾക്ക് വലിയൊരു അവസരമാണ്, നിങ്ങളിതെല്ലാം കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി അവരെല്ലാം ഫോറിൻ താരങ്ങളെ വരെ സൈൻ ചെയ്തതിന് ശേഷം കാണിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതായത് ഈ ഫട്ടോഡ സ്റ്റേഡിയത്തിലും അതുപോലെ തന്നെ ജി എം സി ബാംബോലി സ്റ്റേഡിയത്തിലുമാണ് നമ്മുടെ ഈ ഒരു സൂപ്പർ കപ്പ് മാച്ചുകൾ നടക്കാൻ പോകുന്നത്. ഇതിൽ ഫട്ടോഡ സ്റ്റേഡിയത്തിലെ മാച്ചുകൾ മാത്രമേ ഇവർ കാണിക്കുകയുള്ളൂ, എഫ് ടെലികാസ്റ്റ് ചെയ്യുകയുള്ളൂ എന്നിടത്തുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറ പുറത്തേക്ക് വരുന്നത്. നേരത്തെ എഫ് എസ് ഡിയിലായിരുന്നു സൂപ്പർ കപ്പും കൺട്രോൾ ചെയ്തിരുന്നത്. സോ അത് വളരെ നല്ല രീതിയിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ബട്ട് ഇപ്രാവശ്യം എ എഫിൻ്റെ കയ്യിലാണ് എല്ലാം. സോ അവർ ഏത് തരത്തിൽ ഇതൊക്കെ കാണിക്കും, ടെലികാസ്റ്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ ഒരു I league കാണിക്കുന്ന രീതിയിലായിരിക്കും സൂപ്പർ കപ്പ് കാണിക്കാൻ പോകുന്നത്. സോ എന്നാലും ഇത്രയും വലിയ പൈസയൊക്കെ മുടക്കി താരങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ലെവലിലൊക്കെ ടെലികാസ്റ്റിംഗ് ക്വാളിറ്റി ആണെങ്കിൽ, അതായത് ഡേ ബൈ ഡേ ടെലികാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, വളരെ മോശം ടെലികാസ്റ്റിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണ്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലും പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റും ഡൽഹിയുടെ മാനേജ്മെൻറ്റും ഒക്കെ ഇപ്പോൾ എന്താ പറയുക, എ എഫിന് പരാതി നൽകിയിട്ടുണ്ട്. അതായത് ഞങ്ങളോട് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കണം, വളരെ ഇമ്പോർട്ടൻറ്റ് ടൂർണമെൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് എന്തൊരു തെണ്ടിത്തരമാണെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. സോ ഇതിനൊരു മറുപടി നിങ്ങളായിട്ട് പറയുക. സോ ഈ വീഡിയോ എത്തുള്ളത് അടുത്ത് കൊടുക്കുകയാണ്. Good bye.